ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ എല്ലാ പണികളും കഴിഞ്ഞു, ശിവേട്ടനും മക്കളും ഒക്കെ പോയി. അപ്പോൾ എന്തായാലും ഇത് വെള്ളിയാഴ്ചയല്ലേ, നേരെ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലത്തിലാണ്. അപ്പോൾ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വന്ന് വിളക്ക് വെക്കാറുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ഇവിടെ വന്ന് വിളക്ക് വെക്കും. പിന്നെ തിങ്കളാഴ്ച നമ്മുടെ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് അവിടെ കാളഭൈരവൻ്റെ വലിയൊരു വിഗ്രഹമുണ്ട് കേട്ടോ, അതിനവിടെ പോയിട്ട് വിളക്ക് വെക്കും. പിന്നെ ആദ്യമൊക്കെ ഞാൻ വ്യാഴാഴ്ച സായിബാബയുടെ ഗുഡിക്ക് പോകും. ഗുഡി പറഞ്ഞ അമ്പലം കേട്ടോ, സായിബാബ ഗുഡിക്ക് പോവും. പിന്നെ ചൊവ്വാഴ്ച ആഞ്ജനേയ സ്വാമിയുടെ അവിടേക്ക് പോവും. ബുധനാഴ്ച ഗണപതിയോടേക്ക് പോവും. ഇതൊക്കെ ഇങ്ങനെ എല്ലാ ആഴ്ചയും ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവിടെ പോകുമ്പോഴും അവിടെയൊക്കെ ഇങ്ങനെ കാശ് കൊടുക്കണ്ടേ. അപ്പം ഞാൻ എന്തായാലും നിർത്തി വെച്ചു, നടക്കണില്ല. അപ്പം ഞാൻ എന്തായാലും ആഴ്ചയിൽ 2 ദിവസമാക്കി കേട്ടോ. കാരണം മറ്റത് ഞാൻ എന്നും പോവും, എനിക്ക് പറ്റാവുന്ന എല്ലാ ദിവസങ്ങളിലും പോവും. ഇപ്പം അതിനെ കുറച്ചിട്ട് 2 ദിവസം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഒരു 3 ദോശയും കുറച്ച് ഉള്ളിച്ചമ്മന്തി അങ്ങനെ അടിച്ചു കേട്ടോ. ദോശ ഞാൻ വെറുങ്ങലിച്ച് പോകുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വട്ടമില്ലാണ്ട് ഊത്തപ്പം മാതിരിയാണ് പറഞ്ഞു കേട്ടോ. ദോശയൊക്കെ കഴിച്ചു. പിന്നെ ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞു. അങ്ങനെ നേരെ ഉച്ചയായി. തന്നെ പണിയില്ലേ, രാവിലെ ഉച്ചയ്ക്കും ഒക്കെ തന്നെ പണി. അപ്പോൾ ഉച്ചയായപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല, ചോറും ചീര കൂട്ടാനും പിന്നെ നമ്മുടെ ചീരയും കൊണ്ട് തന്നെ ചമ്മന്തി അരച്ചു. ഒരു 3 കൊണ്ടാട്ടമുളകും ഒരു 3 കഷ്ണം പപ്പടവുമാണ് ഇന്നത്തെ എൻ്റെ ഉച്ചാമ്പത്തെ വിഭവം കേട്ടോ. അപ്പോൾ ഇത് ഗോങ്കൂറ എന്ന് പറയും, അതായത് നമ്മുടെ പുളിവെണ്ടയുടെ ഇലയാണ്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ ഇത് പരിപ്പ് വെച്ചാൽ. അപ്പോൾ ഇതിൻ്റെ പരിപ്പും പിന്നെ ഇതിനെ കൊണ്ട് തന്നെ ചമ്മന്തി അരയ്ക്കാൻ പറ്റും. അപ്പോൾ അതും ചെയ്തു. കാരണം ഒരു വെടിക്ക് 2 പക്ഷി എന്ന് കേട്ടിട്ടില്ലേ, ഇല നാശിപ്പേട്ട ഇല നിറയെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ മൊത്തം ഇല പരിപ്പിലിട്ട് കഴിഞ്ഞാൽ ഒരുപാടായി പോവും. അപ്പോൾ അത്ര വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ചുവന്ന മുളകുണ്ടായിരുന്നു. അപ്പോൾ ചുവന്ന മുളകും ഈ പുളിവെണ്ടയുടെ ഇലയും കൂടെ ചമ്മന്തി അരച്ച് വെച്ചു. അത് കുറേ ദിവസമായിരിക്കും കേട് വരാണ്ട് കേട്ടോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉച്ചാമ്പ കഴിഞ്ഞു. പിന്നെ രാത്രിയായപ്പോൾ വീണ്ടും കഴിക്കൽ തന്നെ തന്നെ പണി കേട്ടോ. രാത്രിയായപ്പോൾ ചോറും പിന്നെ നമ്മുടെ എന്താ പറയുക ചേമ്പിൻ്റെ കിഴങ്ങില്ലേ, ചേമ്പിൻ്റെ കിഴങ്ങിനെ ഉള്ളിയും മുളകൊക്കെ അരച്ച് ഉപ്പേരിയും കുറച്ച് മാങ്ങച്ചാറും. ഇതാണ് ഇന്നത്തെ രാത്രിയത്തെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ തീറ്റ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ കഴിക്കുക, അടിച്ച് പൊളിച്ചിരിക്കുക. ഇത്രയും കഴിക്കണമെന്നില്ല കേട്ടോ, കുറച്ച് കമ്മിയായിട്ട് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പിന്നെ ഡയറ്റും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. വയറ് നിറയെ ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക, ഇതൊക്കെ തന്നെയാണ് എൻ്റെ പണി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.